Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Chothi Vishakam 2024 March മാസത്തിലെ ഫലങ്ങൾ. ചോതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും വിശാഖം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ പരസ്യവുമായി ബന്ധപ്പെട്ട മേഖലയിലുള്ളവർക്ക് കൂടുതൽ നേട്ടമുള്ള സമയമാണ്. അസാധാരണമായ രീതിയിലുള്ള ആഘോഷങ്ങൾക്കും സ്ത്രീകളുമായുള്ള ഇടപെടലിലൂടെയും കൂടുതൽ പണം ചിലവായെന്ന് വരാം. ചില ദുശീലങ്ങളിൽ നിന്ന് പിന്തിരിയുന്നതാണ് ഉചിതം. സമൂഹത്തിൽ ഉന്നത സ്ഥാനവും അംഗീകാരവും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ജാഗ്രതയോടെ പഠനത്തെ കാണേണ്ട സമയമാണ്. മീനമാസത്തിൽ പൊതുരംഗത്തുള്ളവർക്ക് ഈ സമയം വേണ്ട രീതിയിൽ ഉപകാരപ്പെടുത്തിയാൽ നേട്ടങ്ങളുടേതായി തീരും. പ്രായം തടസ്സമാകാതെ വിവാഹത്തിന് യോഗമുള്ള സമയമാണ്. പൂർവിക സ്വത്ത് അനുഭവിക്കാൻ സാധിക്കും. ഭാവിയിലേക്കുള്ള നേട്ടം മുൻകൂട്ടി കണ്ട് പണം മുടക്കും. പിതാവിന് ഐശ്വര്യവും ശ്രേയസ്സും വർദ്ധിക്കും. വിശാഖം നക്ഷത്രത്തിലുള്ളവർക്ക് കുംഭമാസത്തിൽ നിലവിലുള്ള ശാരീരിക അവശതകൾ മാറും. തൊഴിൽ രംഗത്ത് കാഴ്ചവെക്കുന്ന ആത്മാർത്ഥത കാരണം കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ മേലധികാരികൾ നൽകും. ആത്മവിശ്വാസം വർദ്ധിക്കും. മനസ്സിൽ നിലനിന്ന ആശങ്ക ഒഴിയും. ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം പണം ചിലവാക്കുമെങ്കിലും എവിടെ എങ്ങനെയെന്ന് മനസ്സിലാകില്ല. വിദേശത്തുള്ളവർക്ക് ഉത്സവങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്നിവ മുൻനിർത്തി സ്വദേശത്തേക്ക് വന്നു ചേരാൻ സാധിക്കും. ദൈവാനുഗ്രഹമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ വിശാഖത്തിലുള്ളവർക്ക് ഏത് കാര്യവും സാധിക്കും. മീനമാസത്തിൽ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. ഒപ്പം സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനങ്ങളുണ്ടാകും. പുതുതായി ചില സൗഹൃദങ്ങൾ രൂപപ്പെടും. കുടുംബസുഖം കുറയുന്നതായി അനുഭവപ്പെടും. പ്രവൃത്തികൾ, വാക്കുകൾ എന്നിവയിൽ സത്യസന്ധത പുലർത്തുക. കർമ്മരംഗത്ത് നേട്ടങ്ങളുണ്ടാകും. ആരോഗ്യനില പൂർണ്ണ തൃപ്തികരമായിരിക്കും. ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായി വരാം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.